എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഈ ചാനലുകാരോട്ട് പറയുവാനുണ്ടേ. പഞ്ചറട്ടിക്കാവാത്ത
എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എത്താൻ കഴിഞ്ഞത് എന്നാണ് എൻ്റെ വിശ്വാസം.
ശിവരാത്രിക്ക് എങ്ങനെ 3 സ്ഥലത്ത് ഒരേ സ്റ്റേജിൽ പങ്കെടുക്കുക?
ഓടിയെത്തണം, ഓടിയെത്തും.
എങ്ങനെ എത്തും?
ഒരു
മച്ചാമാരെ നമസ്കാരം. ഞാനെന്നുള്ളത് കാക്കവയൽ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. ഈ കൊച്ചു ഗ്രാമത്തിൽ വരാനുണ്ടായ കാരണമെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിത്വത്തെ വളരെ ഭംഗിയായി അനുകരിക്കുന്ന, അല്ലെങ്കിൽ വളരെ ഭംഗിയായി അയാളുടെ ശബ്ദത്തെ കൊണ്ട് അമ്മാനമാടുന്ന ഒരു വലിയ കലാകാരനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത്. നമുക്ക് കലാകാരനെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ പെടാം.
മര്യാദ വേണം കേട്ടോ, മര്യാദ. ഞങ്ങളെ ആക്ഷേപിച്ചവരുണ്ട്, കളിയാക്കിയവരുണ്ട്. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഈ പ്രോഗ്രാമിനെത്തിയ എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.
ഒരുപാട് വേദികളിൽ പോയി കഴിഞ്ഞ് തിരക്കുമായിട്ടുള്ള നടക്കുന്ന ഒരു മനുഷ്യനാണെന്ന് എനിക്കറിയാം. എന്നാലും ചെറിയ ഒരു കുറച്ച് സമയം ഞങ്ങൾക്ക് തരുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ലല്ല, ബുദ്ധിമുട്ടില്ല, സന്തോഷമാണല്ലോ
ഇല്ല അല്ലേ മച്ചാമാരെ? സന്തോഷമുള്ളൂ മച്ചാമാരെ. ഇതാണ് ഉമ്മർ പൂപ്പറ്റ എന്ന് പറയുന്നത്. കാക്കവയൽ എന്ന് പറയുന്ന പ്രദേശക്കാരുടെ, അല്ലെങ്കിൽ കാക്കവയൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിൻ്റെ ഒരു വലിയ കലാകാരനാണ് ഉമ്മർ പൂപ്പറ്റ എന്ന് പറയുന്നത് അല്ലേ?
അങ്ങനെയൊക്കെ പറയുന്നത്.
അങ്ങനെയൊക്കെ പറയും. അനുകരണം എന്ന് പറയുന്ന ഒരു കലയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അല്ലേ, ഫിഗർ ഷോ എന്ന് പറയുന്ന ആ ഒരു രീതിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരുപാട് വേദികൾ, ഇപ്പോൾ ഒരുപാട് സ്റ്റേജുകൾ ഇനി കയറാൻ കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഷുവർ ഷോ ഇനിയുണ്ട്. ശിവരാത്രിക്ക് 3 സ്ഥലത്ത് പ്രോഗ്രാം ബുക്ക് ചെയ്തിട്ടുണ്ട്.
ശിവരാത്രിക്ക് എങ്ങനെ 3 സ്ഥലത്ത് ഒരേ സ്റ്റേജിൽ പങ്കെടുക്കുക?
ഓടിയെത്തണം, ഓടിയെത്തും.
എങ്ങനെ എത്തും?
ഒരു പ്രത്യേക സമയം വെച്ചിട്ടാണ്.
ടൈം വ്യത്യസ്തമാണ് അല്ലേ? അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയ്ക്ക് തിരക്കുള്ള ഒരു കലാകാരനാണ് അല്ലേ? മിമിക്രി എന്ന് പറയുന്നത് ഒരു തയ്യാറെടുപ്പോട് കൂടി അല്ലേ, അതായത് നമ്മൾ പ്രാക്ടീസൊക്കെ ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം.
ആ ആ
എന്നാലും ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് 2-3 കലാകാരന്മാരെ അനുകരിച്ച് തരാൻ ഇക്കാക്ക് സാധിക്കില്ലേ?
എൻ എഫ് വർഗീസിൻ്റെ ശബ്ദം ഞാൻ ഇന്ന് അനുകരിക്കുകയാണ്.
ആ ഓക്കെ.
അടിച്ചതാരാടാ? അടിച്ചതല്ല, ചവിട്ടിയതാ, ഷൂസിട്ട കാലുകൊണ്ട്. ആണ്ടവൻ, നിന്റെ കോയമ്പത്തൂരിലെ മായാണ്ടിക്ക് പോല്ല, ഇത് കൊച്ചിയാ, വിശ്വനാഥൻ്റെ കൊച്ചി. തൻ്റെ പീറപ്പത്രത്തിൽ ഇനി വിശ്വനാഥൻ്റെ പേരൊരു പ്രാവശ്യം കൂടി അച്ചടിച്ചു വന്ന നിന്റെ തന്ത ഈ ഭൂമിയിൽ ബാക്കി വെച്ച് പോയത് കൂടെ നിന്ന് ദഹിക്കും. കാണണോ തനിക്ക്?
ഇക്ക കുറേ കാലമായോ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട്?
ആ, കുറേ വർഷങ്ങളായി. സ്കൂളിൽ പഠിക്കുമ്പോഴേ
സ്കൂളിൽ പഠിക്കുമ്പോഴേ ഈ മിമിക്രി എന്ന് പറയുന്ന കലാരൂപത്തെ കൊണ്ടേ നടക്കുന്നതാണ് അല്ലേ?
മിമിക്രി ചെയ്യുന്ന ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോൾ ഒരുപാട് വേദികൾ, അതായത് കേരളത്തിൻ്റെ ഈ അകത്തും അതേപോലെ തന്നെ പുറത്തും ഒക്കെ പോകാറുണ്ട് അല്ലേ?
അകത്തും പുറത്തും ഓ ഇഷ്ടം പോലെ വേദികൾ പോയിട്ടുണ്ട്.
വൺ മാൻ ഷോയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
വൺ മാൻ ഷോ പ്രത്യേകത.
മറ്റൊരു ട്രൂപ്പുകാരുടെ കൂടെയോ അല്ലെങ്കിൽ എന്താ പറയുക വലിയ ഒരു കോമഡി സ്റ്റാർസിൻ്റെ കൂടെയൊന്നുമല്ല പോകുന്നത്. നമ്മൾ വൺ മാൻ ഷോയാണ്.
വൺ മാൻ ഷോ ഫിഗർ ചെയ്യും, അനുകരിക്കും.
ഫിഗറുണ്ട്, ശബ്ദം അനുകരിക്കും, അങ്ങനെ ഒരുപാട് പരിപാടികൾ. ഇപ്പോൾ അനൗൺസ്മെൻറ്റ് പരിപാടികൾക്കൊക്കെ പോകാറുണ്ട് അല്ലേ?
അനൗൺസ്മെൻറ്റ് പരിപാടിക്ക് പോക്കുണ്ട്.
ആ, നമുക്ക് ഏതെങ്കിലും ഒരു അനൗൺസ്മെൻറ്റ് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന്.
അത് മെയിലും ഫീമെയിലും ഒന്നിച്ച് ചെയ്യുമായിരുന്നു. ഇപ്പോൾ എസ് ഭാരതിൻ്റെ ഒരു കടേൻ്റെ പരസ്യമാണെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുമ്പം അതിൻ്റെ ഒരു മെയിലും ഫീമെയിലും ഒന്നിച്ച് ചെയ്യുന്ന
ആ, ഉവ്വ ഉവ്വ.
S Bharat wedding collection, Sultan Bathery.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് നൂതനമായ കാൽവെപ്പ് ആനയ്ക്കടുപ്പത് തുണിത്തരങ്ങളുമായി.
സുൽത്താൻ ബത്തേരിയിൽ ഒരുങ്ങിയിരിക്കുന്നു S Bharat wedding collection, Sultan Bathery.
ഇത് നിങ്ങളൊന്നും അല്ലല്ലോ ഇത് റെക്കോർഡ് ചെയ്തിട്ടുള്ളത് അല്ലേ? ആണോ?
അല്ല, ഞാനല്ല, ഇപ്പം ഇങ്ങനെ പറയലുണ്ട്.
നമുക്ക് ഒരു സംശയമില്ലാതെ നമ്മൾ പെട്ടെന്ന് ചിന്തിച്ചു പോകും, ഇക്കയാണോ ആ റെക്കോർഡിങ് ചെയ്തിട്ടുള്ളതെന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകുന്നു അല്ലേ? ഇതേപോലെയുള്ള ഒരുപാട് ശബ്ദങ്ങൾ അനുകരിക്കാറുണ്ട്.
അങ്ങനെ
ആരാ നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് സപ്പോർട്ട് ചെയ്യുന്നത്,
അത് ഇപ്പോൾ കാക്കോൽ സ്കൂളിലെ ഹിന്ദി അധ്യാപകൻ ഗിരീഷ് മാഷാണ് എനിക്ക് എല്ലാ സഹായവും ചെയ്തു തരുന്നത്.
ചെയ്തു തരുന്നത്?
അതുപോലെ തന്നെ ജാഫർ കാക്കോയിൽ എന്ന് പറഞ്ഞ എന്നെ അനൗൺസ്മെൻറ്റിന് എന്നെ സഹായിക്കാൻ ജാഫറുണ്ട്. അങ്ങനെ എൻ്റെ ഒരു മുഴുത്തം എന്താ എല്ലാവരും ഉണ്ട്.
അതായത് കാക്കവയലുകാർ മൊത്തം കൂടെ ഉണ്ടെന്നുള്ളതാണ്. അതാണ് നമ്മുടെ വിജയത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത് അല്ലേ?
വിജയത്തിൻ്റെ രഹസ്യം.
അപ്പോൾ ഈ കാക്കവയലുകാർക്ക് മാത്രം കേട്ടാൽ പോരാ, ഈ ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ എല്ലാവരും ഈ ഒരു കഴിവിനെ കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു രണ്ട് ശബ്ദം കൂടെ കാണിച്ചതാ.
ഓക്കെ ഓക്കെ, തീർച്ചയായും.
ഓക്കെ
കാക്കവയലിനെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ രംഗത്തും കലാരംഗത്തും കായിക രംഗത്തുമൊക്കെ ഒരുപാട് നാഴികക്കല്ലുകൾ പിന്നിട്ട ഈ സ്കൂളിൽ പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എത്താൻ കഴിഞ്ഞത് എന്നാണ് എൻ്റെ വിശ്വാസം. ഈ സ്കൂൾ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി. ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്. ഞങ്ങൾ കുറേ ചാനലിൽ കണ്ടതാണ്, കുറേ വീഡിയോസിൽ ഞങ്ങൾ കണ്ടതാണ്. ആ ജഗതിൻ്റെ ശബ്ദം കൂടി ഞങ്ങൾക്കൊന്ന്.
തീർച്ചയായും.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഈ ചാനലുകാരോട്ട് പറയുവാനുണ്ടടേ. പഞ്ചറട്ടിക്കാവാത്ത വണ്ടിയുടെ 5 രൂപയല്ലടേ. എല്ലാവർക്കും നമസ്കാരം, നന്ദി.
ഇതാണ് മച്ചാമാരെ ഉമ്മർ പൂപ്പറ്റ എന്ന് പറയുന്നത്. കാക്കവയലുകാരുടെ, അതായത് വയനാട്ടിലെ കാക്കവയൽ എന്ന് പറയുന്ന പ്രദേശക്കാരുടെ ഒരു വലിയ കലാകാരനാണ് ഉമ്മർ പൂപ്പറ്റ എന്ന് പറയുന്നത്. തിരക്കോട് തിരക്കാണ്, അതിനിടയിലാണ് ഒരു കുറച്ച് സമയം നമ്മൾ എന്ത് ചെയ്തത്, പിടിച്ച് നിർത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വലിയ കലാകാരനെ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരിലേക്ക് ഈ ഒരു വലിയ കലാകാരൻ എത്തിപ്പെടട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഇതേപോലുള്ള അടിപൊളി കിടുക്കാച്ചി ആളുകളുമായിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.